ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വാങ്ങി. ഇത് മൂന്നാം തവണയാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ട് അരവിന്ദ് കെജ്രിവാൾ തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഡൽഹിയുടെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഇതിന് വലിയ നിയമപ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവും. ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു മാപ്പുസാക്ഷിയുടെ മൊഴി മാത്രം വെച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുമോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇയാൾ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈമാറിയിട്ടുള്ള നാൽപ്പത്തൊന്ന് കമ്പനികളിൽ ഒരു കമ്പനി മാത്രമാണ്. പക്ഷേ ഒരു രൂപ പോലും റിക്കവർ ചെയ്തിട്ടില്ല, തെളിവില്ല. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നിൽ നൂറ് കോടിയുടെ ഇടപാട് നടന്നു എന്നാണ് ഇ ഡി പറയുന്നത്. ആ കോടികൾ എങ്ങോട്ട് പോയി എന്ന് കണ്ടുപിടിക്കുന്നത് വരെ കെജ്രിവാളിന്റെ പേരിലുള്ളത് വെറും ആരോപണം മാത്രമാണ്. ഇതിനൊപ്പം തന്നെ മുപ്പത്തിനാല് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് ബി ജെ പിക്ക് കൊടുത്തു എന്ന് ഈ മാപ്പുസാക്ഷി പറയുന്നു. ഇത് ബി ജെ പിയെ വെട്ടിലാക്കുന്ന വൻ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. താൻ ഉള്ളിടത്തോളം കാലം ഡൽഹിയിൽ താമര വിരിയില്ല എന്ന് തന്നെയാണ് കെജ്രിവാൾ പറയുന്നത്. കെജ്രിവാളിനെ പൂട്ടാൻ ബി ജെ പിക്കാകുമോ? ഗുജറാത്തിൽ നിന്നും ബി ജെ പി കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഡൽഹിയിൽ നിന്ന് പഞ്ചാബിലേക്കും അവിടുന്ന് ഗുജറാത്തിലേക്കും ആം ആദ്മി എന്ന് പറഞ്ഞ പാർട്ടി അതിവേഗം വളരുമ്പോൾ കെജ്രിവാളിനെ പൂട്ടേണ്ടത് ബി ജെ പിയുടെ ആവശ്യമാണ്. പക്ഷെ ഈ തന്ത്രം വിജയിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഒരറസ്റ്റ് കൊണ്ടൊന്നും തന്നെയും തന്റെ പാർട്ടിയെയും തകർക്കാൻ കഴിയില്ല എന്ന് ഊന്നി ഊന്നി പറയുകയാണ് അരവിന്ദ് കെജ്രിവാൾ. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ആം ആദ്മി പാർട്ടി. ഈ കളിയിൽ തോൽക്കുന്നത് മോദി തന്നെയാണ്. ഡൽഹിയിൽ ഇനി ഒരിക്കലും താമര വിരിയില്ല. മോദിയുടെ ചതി ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ മാസം ഇരുപത്തി ആറിന് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്താനാണ് ആം ആദ്മി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും മോദിയുടെ കണ്ണുകളിൽ കാണാൻ കഴിയുന്നത് ഭയം തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയുടെ അഴിമതികൾ വെളിച്ചത്ത് കൊണ്ടുവരും. ഇപ്പൊ നടന്നിട്ടുള്ള കെജ്രിവാളിന്റെ അറസ്റ്റ് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിനെ ബി ജെ പി ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്.